ഇഷ്ടപ്പെട്ടത്.
എന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടാണോ?
അന്ന് നീ ഇങ്ങനെ ചോദിച്ചേ? എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്.
അപ്പൊ എന്തിനാ വൈകുന്നേരം ചായ കുടിക്കുമ്പോ എന്നെ അത്രയ്ക്ക് വഴക്ക് പറഞ്ഞത്?
അത് ദേഷ്യത്തിലായതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാ. അതിനും വെച്ച് നിന്നെ ഇഷ്ടമല്ലെന്നാണോ അർത്ഥം?
അപ്പോ ഇനി എന്നോട് ദേഷ്യപ്പെടില്ലല്ലോ?
നിന്നോട് ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ?
ഏട്ടാ, ഏട്ടൻ ഇങ്ങനെ തന്നെയാണെങ്കി എനിക്ക് എത്ര ഇഷ്ടാന്നറിയോ?
അതെ, ഞാൻ എപ്പോഴും ഒരേപോലെയാണ്. നിന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? എൻ്റെ സുന്ദരിയായ ഭാര്യ, നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
എനിക്കെന്തോ വല്ലായ്മ പോലെ.
എന്തു പറ്റി? എന്താ പ്രശ്നം നിന്നോട് പറയേ.
അല്ല ഏട്ടാ, ഏട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ എനിക്ക് അത്രയ്ക്ക് സന്തോഷാവുക.
നോക്കിയേ, എനിക്കും ഇതുപോലെയൊക്കെ സംസാരിക്കുമ്പോൾ സന്തോഷമായിട്ടുണ്ട്. എൻ്റെ സുന്ദരിയായ ഭാര്യ, എൻ്റെ സ്നേഹം നിറഞ്ഞ ഭാര്യ. പൊന്നു, പൊന്നു, ഇതേപോലെ എന്നെ കൂടെ നിന്നെ കണ്ടുകൊണ്ടേയിരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
ലൈറ്റാണെങ്കിലും ഓണിലാണ്, ഓഫ് ചെയ്തോട്ടെ.
ഉം. ദാ ഏട്ടാ.
എന്തടി, എന്താ ഡള്ളായിരിക്കുന്നേ?
ഒന്നുമില്ല ഏട്ടാ.
എന്തുണ്ടെങ്കിലും പറയേ. അതെ, ഇന്നെനിക്ക് വർക്ക് പെട്ടെന്ന് കഴിയും. ഞാൻ അവിടുന്ന് പറന്നു വരും. നീ റെഡി ആയിരിക്കണം, ഓക്കെ അല്ലേ? പിന്നെ ഈ മഞ്ഞ കളർ സാരി ഉടുത്ത് തല നിറയെ മഞ്ഞപ്പൂ ചൂടി ക്യൂട്ടായിരിക്കണം ഇന്ന് രാത്രി.
ഉം.
എന്തടി ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നീ ഒന്നും മിണ്ടാത്തെ?
ഏട്ടാ, എനിക്ക്
എന്തു പറ്റി? നിനക്കെന്തെങ്കിലും പനിയാണോ?
ആഹാ.
വേഗം ഡോക്ടറെ പോയി കാണ്. ഇതൊക്കെ ഞാൻ വരുമ്പോഴേ ഫ്രഷ് ആയിരിക്കണം. നീ ജോലിക്ക് തന്നെ പോണ്ട.
അതല്ല ഏട്ടാ, എന്താന്ന് വെച്ചാ
അതല്ലെങ്കിൽ വേറെന്താണ്? ഇന്നലെ നീ ഹാപ്പി ആയിരുന്നില്ലേ?
അതല്ല ഏട്ടാ, വയറുവേദന എടുക്കുന്നു.
വയറുവേദനയാണോ? ആവശ്യമില്ലാത്തത് വാരി വലിച്ച് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഫുഡ് പോയ്സൺ ആയിട്ടുണ്ടാവും. മെഡിക്കലിൽ ടാബ്ലറ്റ് വാങ്ങി കഴിക്കേ, എല്ലാം ശരിയാവും. ഞാൻ വരുമ്പോഴേ ഇങ്ങനെ ഡള്ളായിരിക്കാൻ പാടില്ല, ഓക്കെ അല്ലേ?
അല്ല ഏട്ടാ, എനിക്ക് പീരിയഡ്സാ.
പീരിയഡ്സോ? ഇപ്പോഴല്ലേ വന്നിട്ട് പോയത്, അപ്പുറത്തേക്ക് അങ്ങനെ വരിക? എടീ, ഞാൻ ഹാപ്പിയാണെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റില്ല അല്ലേ?
ഇത് നോർമലി മന്ത്ലി മന്ത്ലി വരുന്നതല്ലേ?
എടീ ഇതൊക്കിയേ, എന്നെ വെറുതെ ടെൻഷനാക്കല്ലേ.
ഏട്ടാ, ഇതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അത് ശരിയാ, നിന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. എനിക്ക് നന്നായി അറിയാലോ. എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിയില്ല, എന്നെ സന്തോഷിപ്പിക്കാനും കഴിയില്ല. നിന്നെ കെട്ടിട്ട് എനിക്ക് നരക അവസ്ഥയാണ്.
പ്ലീസ് ഒന്ന് മനസ്സിലാക്ക്.
എന്ത് മനസ്സിലാക്കാനാ? ഇന്ന് ഓഫീസിലെ വർക്ക് പെട്ടെന്ന് കഴിയും, നിന്റെ കൂടെ വന്ന് ഹാപ്പി ആയിരിക്കാന്ന് വിചാരിച്ചാ എനിക്കിപ്പോ എല്ലാം മനസ്സിലായി.
ഏട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
നീ ഇനി എന്തൊക്കെയാ പറയാൻ പോകുന്നേ?
ഏട്ടാ, ഭക്ഷണം കഴിച്ചിട്ട് പോ.
എടീ, എന്നെ വെറുതെ ടെൻഷനാക്കല്ലേ, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയേക്ക്. നീ ഇനി ഇത് കാരണം കാട്ടി ലീവ് എടുക്കാൻ പോവല്ലേ? എല്ലാം വാരി വലിച്ച് കഴിച്ചിട്ട് ചെന്ന് ഉറങ്ങിക്കോ, അല്ലെങ്കിലേ നിന്നെപ്പോലെ അതും വേസ്റ്റായി പോവും. വെറുപ്പിക്കുന്നു.
വന്നോണ്ടിരിക്കായിരിക്കും. ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം.
ഹലോ, എന്തടി?
ഏട്ടാ, വരുമ്പോ പാഡ് വാങ്ങിച്ചോണ്ട് വരാൻ പറ്റുമോ? വീട്ടിലുണ്ടായിരുന്നൊക്കെ തീർന്നുപോയി.
എടി, നിനക്കെന്നെ കണ്ട പൊട്ടനെ പോലെ തോന്നുന്നുണ്ടോ? ഇന്ന് വൈകുന്നേരം അലുവ വാങ്ങിച്ചതാന്ന് വിചാരിച്ചപ്പോ പാഡ് വാങ്ങിട്ട് പറയാണല്ലേ? എന്നെ ടെൻഷനാക്കി ഭ്രാന്തനാക്കാൻ നോക്കുവാണല്ലേ? നിന്റെ ഐഡിയ അതല്ലേ?
എന്താ ഏട്ടാ ഇങ്ങനൊക്കെ പറയുന്നേ?
വേറെ എങ്ങനെയാ പറയാ? എന്റെ ആഗ്രഹങ്ങൾ കുഴിച്ചു മൂടിയിട്ട് എന്നെ തന്നെ പാഡ് വാങ്ങിച്ചിട്ട് വരാൻ പറയാണല്ലേ?
ഏട്ടാ, നിങ്ങളോടല്ലാണ്ട് വേറെ ആരോട് പോയി ചോദിക്കാൻ പറ്റും? പ്ലീസ് ഏട്ടാ, ഒന്ന് വാങ്ങിച്ചോണ്ട് വാ.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതൊക്കെ എന്തായി? അപ്പോഴത്തേക്കെല്ലാം തീർന്നു പോയോ?
കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ ബന്ധുക്കളൊക്കെ വന്നിരുന്നില്ലേ? നിങ്ങളുടെ ചിറ്റപ്പന്റെ മകൾ അബിയില്ലേ? അവക്ക് പീരിയഡ്സ് ആയതുകൊണ്ട് അതവള് യൂസ് ചെയ്തു. അതൊക്കെ തീർന്നും പോയി. നിങ്ങളോട് രാവിലെ തന്നെ പറയണമെന്ന് വിചാരിച്ചതാ. നിങ്ങൾ ദേഷ്യത്തിലായതുകൊണ്ട് പറയാതിരുന്നതാ.
എടി, നിന്റെ കയ്യിൽ എപ്പോഴും എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവും അല്ലേ? ഞാൻ വാങ്ങിട്ട് വരാം, നീ ആദ്യം ഫോൺ വെക്കോ. അതെ, വരാൻ കുറച്ച് സമയമെടുക്കും.
ആ.
നേരത്തെ വന്ന് നിന്റെ മോന്തയും കണ്ടിരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. നിന്നെ കണ്ട ടെൻഷനേ ആവത്തുള്ളൂ. ആദ്യം ഫോൺ വെക്കുന്നുണ്ടോ? എന്നെ കൊണ്ട് വെറുതെ ഒന്നും പറയിപ്പിക്കല്ലേ. വെക്കടി.
ഉം. ആ, ആ. ഏട്ടാ, എപ്പഴാ വന്നേ?
അതെന്താ ഞാൻ വീട്ടിലേക്ക് വരാൻ തന്നെ പാടില്ലേ?
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ശരി, അതൊക്കെ വിട്. എനിക്ക് നല്ല വിശപ്പുണ്ട്, കഴിക്കാൻ എടുത്ത് വെക്കേ.
ഏട്ടാ, എനിക്ക് നല്ല പെയിനായിരുന്നു. അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇന്ന് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വരുവോ?
ഞാൻ ഹോട്ടലിലെ ഫുഡൊന്നും കഴിക്കില്ലെന്ന് നിനക്ക് നന്നായി അറിയില്ലേ?
അല്ല ഏട്ടാ, ഇന്ന് രാത്രിത്തേക്ക് മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
ഞാൻ നിന്നെ കല്യാണം കഴിച്ചതോട്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയല്ലേ ഇരിക്കുന്നത്.
നിങ്ങളിങ്ങനെ പറയുന്നതൊക്കെ എന്നെ വേദനിപ്പിക്കുന്നുണ്ട്.
ശരി, വെറുതെ നീലിക്കണ്ണീര് ഒലിപ്പിക്കല്ലേ. ചെന്ന് വാങ്ങിച്ചൊന്ന് തുലയ്ക്കാം.
ഏട്ടാ.
എന്തടി എന്താണെന്ന്?
പാഡ് വേണമായിരുന്നു.
ഞാൻ ആ കാര്യം മറന്നു. വാങ്ങിച്ചൊന്ന് തൊലയ്ക്കാം.
എന്തുതന്നെയായാലും എന്റെ മരുമകളുണ്ടാക്കുന്ന കാപ്പീടത്ര പോരാ. അയ്യോ മറന്നു, അവളെ വിളിക്കണോന്ന് വിചാരിച്ചായിരുന്നു. ഹലോ.
ഹലോ, പറഞ്ഞോ അമ്മേ.
എന്താ മോളെ, എന്താ ചെയ്യുന്നെ? എന്താ നിന്റെ വോയിസ് ഡല്ലായിരിക്കുന്നെ?
ആ, എനിക്ക് പീരിയഡ്സാ അമ്മേ.
ഓ ശരി ശരി.
എന്താ അമ്മേ വല്ലാണ്ടിരിക്കുന്നേ? സോറി അമ്മേ, അമ്മയ്ക്കൊരു പേരക്കുട്ടിയെ തരണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ
അത് വിട്ടേക്ക്, വിധിക്കുമ്പോ നടക്കും. നീ അതിന് വിഷമിക്കണ്ട. അവനെന്തെങ്കിലും നിന്റെ മനസ്സ് വേദനിക്കുന്ന പോലെ പറഞ്ഞിരുന്നോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല അമ്മേ. അങ്ങേര് നന്നായിട്ട് നോക്കുന്നുണ്ട്. എനിക്കാണ് ചെറിയൊരു വിഷമം തോന്നുന്നത്.
വിഷമിക്കണ്ട മോളെ, എത്രയും പെട്ടെന്ന് നല്ലത് നടക്കും. ഞാനും എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നുണ്ട്.
സന്തോഷായമ്മേ. എന്നെ മനസ്സിലാക്കി എന്നോട് ഇത്രയും സ്നേഹം കാണിക്കുന്നത് വലിയൊരു കാര്യാ. അത് ഞാൻ ചെയ്ത ഭാഗ്യാ അമ്മേ.
ഞാനല്ലേ മോളെ നിന്നെപ്പോലെ സ്നേഹമുള്ള ഒരു മരുമകൾ, അല്ല അല്ല, മോളെ കിട്ടാൻ ഇത്രയ്ക്കും പുണ്യം ചെയ്തിരിക്കുന്ന്. ശരി മോളെ, ഇത് നോക്ക്, ഞാൻ വീണ്ടും പറയാം. അവൻ എന്തെങ്കിലും നിന്നെ വേദനിപ്പിക്കുന്ന പോലെ സംസാരിച്ചാലുണ്ടല്ലോ, അതെന്നോട് പറഞ്ഞേക്ക്. ഞാൻ അവനെ വിളിച്ചു ചോദിച്ചോളാം. മനസ്സിലായോ? അവനെ പേടിച്ച് നീ ഒന്നും പറയാതിരിക്കരുതേ. ഒന്നുകൊണ്ടും പേടിക്കണ്ട.
അയ്യോ അമ്മേ, അങ്ങനെയൊന്നുമില്ല അമ്മേ. ഞങ്ങള് സന്തോഷായിട്ട് തന്നെ കഴിയുന്നത്. അമ്മ ഓരോന്ന് ആലോചിച്ച് കൂട്ടാണ്ട് ആരോഗ്യം ശ്രദ്ധിക്കാൻ നോക്ക്.
ശരി മോളെ, ഭക്ഷണം കഴിക്കേ. എന്നാ അമ്മ വെക്കുക.
ആ ശരി അമ്മേ.
ആ, ഇവളുടെ വർത്തമാനം കേൾക്കുമ്പോ എന്തോ വിഷമമുള്ള പോലെയുണ്ട്.
ആ. ഉം.